തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി സിനിമയിൽ നിന്ന് ഇതുവരെയും ഇറങ്ങി വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. താൻ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി ആണെന്നുള്ള കാര്യം പലപ്പോഴും മറന്ന മട്ടാണ്. ജബൽപൂരിൽ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ടതിനെ പറ്റിയുള്ള ചോദ്യം പത്രക്കാർ ചോദിക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ മറുപടി,
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful.
സൗകര്യമില്ല പറയാൻ, നിങ്ങൾ ആരാണ്, ആരോടാണ് ചോദിക്കുന്നത് എന്നൊക്കെ ധാർഷ്ട്യത്തോടെ പെരുമാറാൻ ഒരു ജനപ്രതിനിധിക്ക് ആരാണ് അധികാരം കൊടുത്തത്? നിങ്ങൾ ഏത് ചാനലാണ് എന്ന ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണ് ഇവിടെ? ജബൽപൂരിലെ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ടതിനെ പറ്റി ഏത് ചാനലിനും മാത്രമല്ല ഏത് പൗരനും ജനപ്രതിനിധിയോട് ചോദിക്കാൻ അധികാരമുണ്ട്. ചോദ്യം കൈരളി ചാനലിന്റേതാണ് എന്ന് കേട്ടപ്പോൾ ചിരിച്ചു കൊടുത്ത കൂടെയുള്ള അടിമകളാണ് തികഞ്ഞ ആഭാസം.
ഏതാ ചാനൽ? ആ, ബെസ്റ്റ്.
കേരളത്തിലെ ആകെയുള്ള ഒരു സീറ്റ് പൂട്ടിക്കും എന്ന ജോൺ ബ്രിട്ടാസിന്റെ പ്രസ്താവനയെ പറ്റി ചോദിച്ചപ്പോൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞു വന്ന എം പി പറഞ്ഞതാണ് ഹൈലൈറ്റ്.
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
അത്രയ്ക്കും ധൈര്യശാലിയാണെങ്കിൽ എന്ന് തന്നെ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ? ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനങ്ങളുടെ ഒരു സർവന്റാണ് ജനപ്രതിനിധി എന്ന് ഈ തമ്പുരാന്മാർക്ക് എന്നാണ് മനസ്സിലാവുക?